ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങൾ നമ്മളിന്ന് ധ്യാനിക്കുകയാണ്. മർത്തായും മറിയവും ഈശോയെ വീട്ടിൽ സ്വീകരിക്കുന്നു. ജെറൂസലത്തേക്കുള്ള യാത്രയിൽ ഈശോയ്ക്കേറെ ആശ്വാസം നൽകുന്ന ഒന്നാണ് തൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെ ഈ ഭവനത്തിലേക്ക് വരുന്നത്. അവിടെ മറിയം ഈശോയുടെ കാൽക്കലിരുന്ന് പഠിക്കുന്നു. ഒരു ഉത്തമ ശിഷ്യയെപ്പോലെ ഈശോയുടെ വചനം കേൾക്കുന്നു. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ മൂന്ന് ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, മർത്ത ഏറെ വ്യഗ്രചിത്തയാണ്. അവളുടെ മനസ്സിലെ വിഷമം അവൾക്ക് ഈശോയെ കേൾക്കാൻ പറ്റുന്നില്ല എന്നുള്ളതല്ല, സഹോദരി മേരി സഹായിക്കാൻ വരുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്രകാരം ചിന്തിക്കുകയാണ്, രണ്ടുപേരും ഈശോയെ കേട്ട് ഈശോയുടെ കാൽക്കലിരുന്ന് വചനം മനസ്സിലാക്കി പിന്നീട് ഭക്ഷണം പാകം ചെയ്യാൻ പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. രണ്ടുപേരും ആദ്യമൊന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മുടെ വീടുകളിലെ വ്യഗ്രതകളേറെയുണ്ട്. ഈശോയുടെ വചനവും കുടുംബ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയൊക്കെ മറക്കാൻ ഈ വ്യഗ്രതകൾ ചിലപ്പോഴൊക്കെ കാരണമാകാം. ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ക്രൈസ്തവ ഭവനങ്ങളിൽ ഇന്ന് കുടുംബ പ്രാർത്ഥന കുറഞ്ഞു വരുന്നു എന്നുള്ളത്, വ്യക്തിപരമായ പ്രാർത്ഥനയും കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. പഠനമാകാം, മറ്റ് സന്ദർശനങ്ങളാകാം, അതുമല്ലെങ്കിൽ TV പ്രോഗ്രാംസാകാം, എന്തുമായിക്കൊള്ളട്ടെ, ഇപ്രകാരമുള്ള വ്യഗ്രതകളാണോ എന്നെ നയിക്കുന്നത് എന്ന് ചിന്തിക്കുക. രണ്ടാമത്, നാം നിശ്ചയിക്കേണ്ട ഒരു മുൻഗണനാക്രമമാണ്. സാധാരണ ജീവിതത്തിലും പൊതുജീവിതത്തിലും ഒപ്പം തന്നെ ആധ്യാത്മിക ജീവിതത്തിലും നമ്മളൊരു മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടതുണ്ട്. ചിലപ്പോഴത് നമ്മൾ മറന്നു പോകുകയാണ്. നമ്മുടെ സമയം, നമ്മുടെ അധ്വാനം, നമ്മുടെ സൗഹൃദങ്ങൾ, ഇതിലെല്ലാം നമുക്ക് ഒരു ഏറ്റവും പ്രാധാന്യമുള്ളത് എന്താണ്, ഏറ്റവും നന്നായിട്ട് ഏറ്റവും അർജൻറ്റായിട്ട് ചെയ്യേണ്ടത് എന്താണ് എന്നുള്ള ഒരു തിരഞ്ഞെടുപ്പ് ആവശ്യമാണ്. ആധ്യാത്മിക കാര്യങ്ങളിലും ഇത് ആവശ്യമാണ്. നമ്മൾ ഓർക്കുക, മർത്ത ഈശോയോട് സ്നേഹമുള്ളവളാണ്. അതുകൊണ്ടാണ് അവൾ പാചകം ചെയ്യാനായിട്ട് ഓടിപ്പോയത്.
ഈശോയോടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് അവൾക്ക് അറിഞ്ഞുകൂടാ എന്ന് മാത്രം. അപ്പോൾ ആ കാര്യത്തിൽ നമുക്കൊരു വ്യക്തമായ ഒരു തിരഞ്ഞെടുപ്പ് ആവശ്യമാണ്. കർത്താവ് ആഗ്രഹിക്കുന്നത് മർത്ത ചെയ്ത കാര്യങ്ങൾ വേണ്ട എന്ന് പറയാനല്ല. മർത്തായുടെ നല്ല മനസ്സ് നമ്മൾ കാണണം. ഈശോയ്ക്ക് വേണ്ടി അവൾ എത്രമാത്രം അധ്വാനിച്ചു. ഒരുപക്ഷേ ഇപ്രകാരം ഈശോ പറഞ്ഞപ്പോൾ മർത്ത ഈശോയുടെ കാൽക്കൽ വന്നിരുന്ന് ഇതെല്ലാം കേട്ട് അവസാനം അവർ രണ്ടുപേരും കൂടി പിന്നീട് ഭക്ഷണം പാകം ചെയ്യാൻ പോയിരിക്കും. ഇതാണ് സംഭവിച്ചിരിക്കാൻ സാധ്യത. എന്തുമായിക്കൊള്ളട്ടെ, മർത്തായുടെ നന്മ നമ്മൾ തീർച്ചയായിട്ടും ഓർക്കുന്നു. പക്ഷേ ആ നന്മ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്താണ്? അത് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക, ഈശോയുടെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ഈശോയുടെ പേരിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല വേണ്ടത്, അവിടുന്ന് എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പ്രാർത്ഥനാപൂർവം കർത്താവിൻ്റെ കാൽക്കലിരുന്ന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, തൊട്ട് മുമ്പത്തെ ആ ഒരു ബൈബിൾ ഭാഗം നല്ല സമറിയാക്കാരൻ്റെ ഉപമയാണ്. ആ നല്ല സമറിയാക്കാരൻ്റെ ഉപമയിൽ പുരോഹിതനും ലേവായനും ആധ്യാത്മിക കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു എന്നുള്ള വ്യാജേന പരസ്നേഹം മറക്കുകയാണ്. ചിലപ്പോൾ ചിലരിങ്ങനെയാണ്, വളരെ ഓവർ സ്പിരിച്വലായി പലപ്പോഴും സ്വന്തം കടമകൾ മറക്കാറുമുണ്ട്. അപ്പോൾ ദൈവസ്നേഹവും പരസ്നേഹവും അത് വ്യക്തമായിട്ട് പ്രവൃത്തിയിൽ കൂടി തന്നെ നമ്മൾ കാണിക്കണം. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ട പ്രയോറിറ്റി, നമുക്ക് വേണ്ട മുൻഗണനാക്രമങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പ്രാർത്ഥന വേണം, പ്രവർത്തനം വേണം. ഇത് രണ്ടിലും ഒന്നാം സ്ഥാനം ഈശോയെ ധ്യാനിക്കുന്നതിനും അവിടുത്തെ വാക്കുകൾ കേൾക്കുന്നതിനും കാൽക്കലിരുന്ന് ധ്യാനിക്കുന്നതിനുമാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ ബിസിനസ്, നമുക്ക് നമ്മുടെ തിരക്കായ ആ ജീവിതങ്ങളൊക്കെ അത് ലോർഡ്സ് ബിസിനസ്സായിട്ട് മാറും. ഇന്ന് പലപ്പോഴും ഇത് രണ്ടും തമ്മിൽ ഏറെ അകൽച്ച വരുന്നതാണ് പ്രശ്നം. ആകയാൽ നല്ല ഭാഗം നമുക്ക് ഓരോ ദിവസവും തിരഞ്ഞെടുക്കാം. നമ്മളുടെ ജീവിതത്തിൽ ഈശോയോടൊപ്പം ചേർന്ന് നിൽക്കാം. കർത്താവിൻ്റെ മനസ്സ് സ്വന്തമാക്കി നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും മനോഭാവങ്ങളിലും ആ മുൻഗണനാക്രമം നിഴലിക്കട്ടെ.